കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ശരീര സൗന്ദര്യ മത്സരത്തിൽ തുടർച്ചയായി നാലാം തവണയും ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജ് കിരീടം ചൂടി. വളാഞ്ചേരി എം ഇ എസ് കോളേജിൽ നടന്ന ഇന്റർ കോളേജിയറ്റ് ചാമ്പ്യൻഷിപ്പിലാണ് ശ്രീകൃഷ്ണ കോളേജ് തുടർച്ചയായി നാലാം തവണയും വിജയകിരീടം സ്വന്തമാക്കിയത്. എട്ട് വിഭാഗങ്ങളിലായി നടന്ന മത്സരത്തിൽ അഞ്ച് വിഭാഗത്തിൽ സ്വർണവും ഒരു വെങ്കലവും നേടിയാണ് ശ്രീകൃഷ്ണ കോളേജ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത അറുപതോളം കോളേജുകളെ പിന്നിലാക്കി കിരീടം ചൂടിയത്. വിജയികൾ: സ്വർണം അറുപത് കിലോ വിഭാഗത്തിൽ ബി എ ഫംഗ്ഷണൽ ഇംഗ്ലീഷ് ഒന്നാം വർഷ വിദ്യാർത്ഥി വിജിത്ത് വിശ്വനാഥ്, എഴുപത് കിലോ വിഭാഗത്തിൽ ബി എ ഇംഗ്ലീഷ് മൂന്നാം വർഷ വിദ്യാർത്ഥി അമീർ അലി, എൺപത് കിലോ വിഭാഗത്തിൽ ബി എ ഇംഗ്ലീഷ് ഒന്നാം വർഷ വിദ്യാർത്ഥി സിദ്ധാർത്ഥ് സതീഷ്, എൺപത്തഞ്ച് കിലോ വിഭാഗത്തിൽ ഒന്നാം വർഷ ബികോം വിദ്യാർത്ഥി മുഹമ്മദ് പി, തൊണ്ണൂറ് കിലോ വിഭാഗത്തിൽ ഒന്നാം വർഷ ബി എ ചരിത്ര വിദ്യാർത്ഥി ടി കെ ഷാനിഫ്, എഴുപത് കിലോ വിഭാഗത്തിൽ രണ്ടാം വർഷ ബി എ ഇംഗ്ലീഷ് വിദ്യാർത്ഥി കെ എസ് ഹരികൃഷ്ണൻ വെങ്കല മെഡലും നേടി. സ്വർണം നേടിയ അഞ്ച് താരങ്ങളും ഫെബ്രുവരി രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ നടക്കുന്ന ഓൾ ഇന്ത്യ ഇന്റർ യൂണിവേഴ്സിറ്റി മത്സരങ്ങൾക്ക് അർഹത നേടി. ഇന്ത്യൻ നേവിയിലെ സനീഷ് സഹദേവനാണ് താരങ്ങളെ പരിശീലിപ്പിച്ചത്. കോളേജിലെ കായിക അധ്യാപകനായ ഡോക്ടർ കെ എസ് ഹരിദയാൽ മാനേജരായും പ്രവർത്തിച്ചു. CCTV news, Kecheri.